Hi friends, welcome back to our channel. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് കൊല്ലം ആശ്രാമ മൈതാനത്താണ്. മറൈൻ വേൾഡും ദ ഓഷ്യനും അണിയിച്ചൊരുക്കുന്ന അത്ഭുത കാഴ്ചകളുടെ കൂടാരത്തിലേക്കാണ് നമ്മൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നാട്ടെ നമ്മളിപ്പോൾ കൊണ്ട് അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അകത്തേക്ക് പ്രവേശിക്കാൻ ഒരാൾക്ക് വരുന്ന ഫീസ് എന്ന് പറയുന്നത് 150 രൂപയാണ്. അതുകൊണ്ട് ഇവിടെ അകത്തേക്ക് നമ്മൾ കയറുമ്പോൾ തന്നെ അതിന്റെ ഒരു കാടിന്റെ ഇതാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഒരു ഗ്രൗണ്ട് പോലെ അവരാണ് ആദ്യമേ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ അവിടെ കിളികളൊക്കെ കൂട്ടിലല്ല, എല്ലാം ഇങ്ങനെ പറന്ന് നടക്കുക.
വിശാലമായിട്ട് പറന്ന് നടക്കുകയാണ് എല്ലാവരും.
നമ്മുടെ മുന്നിൽ കൂടെ, കൺമുന്നിൽ കൂടെ അവർ പറന്നിങ്ങനെ നടക്കും. അപ്പൊ എന്താ പഴയ മോഡലിലൊരു ഇതാണ്.
ഇതാണ് അതുപോലെ ആണ് ഒരു പല്ലക്കിന്റെ ഒരു മോഡൽ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
പിന്നെ നമ്മൾ നേരെ പോകുന്നത് റോബോട്ടിന്റെ ലോകത്തിലേക്കാണ്. ഇതാ ഈ റോബോട്ടിനെ കണ്ടോ? ഈ റോബോട്ട് പാട്ട് പാട്ട് അല്ല ഡാൻസ് കളിക്കുകയും ഒക്കെ ചെയ്യുന്ന റോബോട്ടാണ്.
ഡാൻസ് കളിക്കും. നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന അനുസരിച്ചായിരിക്കും അത് മൂവ് ചെയ്യുന്നത്.
അപ്പൊ നമുക്ക് അതിന്റെ ഡാൻസ് ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ അടുത്തതായിട്ട് ദാണ്ട് അടിപൊളി ഒരു റോബോട്ടാണ്. നമ്മുടെ പാട്ടിനൊത്ത് നൃത്തം കളിക്കുന്ന ഒരു നായ്ക്കുട്ടി. ഒന്നല്ല കേട്ടോ, രണ്ടുപേരുണ്ട്. ദാ അവര് നടക്കുന്നതൊക്കെ എന്തൊരു ഭംഗിയാണ്.
അതുകൊണ്ട് ഓടിക്കളിക്കുന്നു, ചാടിക്കളിക്കുന്നു.
നമുക്ക് ഷേക്കാൻഡ് തരുന്ന ദിയക്കുട്ടിയും രോഹിത്തും കൂടെ ഷേക്കാൻഡ് കൊടുക്കുന്നുണ്ട്. അവര് ചാടുന്നൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയോ?
പക്ഷെ അവ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത്. കാര്യം അവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കുട്ടികൾക്കാണ് ഈ റോബോട്ടിന്റെ ആണ് ഡോഗിനെ.
ഹായ് കാണിക്കുന്നു, ഹായ് കണ്ടോ, സൂപ്പർ അല്ലേ? ഇനി അത് ചാടുന്നു നോക്കണേ. അത് മാത്രമല്ല, ദാ ഈ ടേബിളിൽ ഇരിക്കുന്നുണ്ട് കുറച്ച് കുഞ്ഞു കുഞ്ഞു റോബോട്ടുകൾ അവരും ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടുന്നു. പിന്നെ റോബോട്ടിക് പസിലുകളും അവിടെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഇതേപോലെ അവിടെ അവര് തന്നെ നമുക്ക് പറഞ്ഞു തരും അത് എങ്ങനെ ചെയ്യേണ്ടതെന്ന്.
അതിന്റെ ഒരു കോഴ്സ് തന്നെ ഉണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കോഴ്സിന് മന്ത്ലി ഉണ്ട്. മന്ത്ലി എത്ര ദിവസത്തെ ഒരു ക്ലാസ് ഉണ്ട്, 20 ദിവസത്തെ ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് റെഗുലറായിട്ട് പഠിക്കാനുള്ള ഓപ്ഷൻ അവർ പറയുന്നുണ്ട്.
അപ്പം ഫുള്ളി ഇതൊരു അടിപൊളി എന്റർടൈൻമെന്റ് സ്ഥലമാണ്.
കാരണം അങ്ങനെ നമ്മൾ അടുത്ത കാണാൻ പോകുന്നത്.
അപ്പൊ നമ്മള് മത്സ്യകന്യകയെ കാണാനാണ് വന്നത്. പക്ഷെ നമ്മൾ ഫസ്റ്റിലേ കണ്ടത് മത്സ്യകന്യകയാണ് കേട്ടോ. കന്യക മാത്രമല്ല, കന്യകനും ഉണ്ട്.
അങ്ങനെ തന്നെ നമ്മൾ കാണാൻ വന്ന മത്സ്യകന്യകയാണ് നമ്മുടെ ഈ വെള്ളത്തിൽ കിടന്ന് നീന്തി തുടിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ കൊട്ടാരവും മത്സ്യകന്യകയുടെ കൊട്ടാരം ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്.
I see what he loves about you. You're so perfect. Hope you know that you got everything. I messed up and I'm haunted. And if I'm being honest, I see what he loves about you. You're so Perfect. Hope you know that you got everything. I messed up and I'm haunted. And if I'm being honest, I messed up and I'm haunted. Jealous. I'm jealous.
അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് മീനുകളുടെ ഒരു വെറൈറ്റി ലോകത്തിലേക്കായിരുന്നു. എത്ര മീൻ എത്ര സൈസ് ഉണ്ടെന്ന് വെച്ചാൽ അതുപോലും പറയാൻ പറ്റത്തില്ല. പേര് എല്ലാ കടലിന്റെ അടിയിലുള്ള എല്ലാ മീനുകളും അവിടെ ഉണ്ടായിരുന്നു.
കടലിന്റെ അടിയിൽ തട്ടി കിടക്കുന്ന എല്ലാ കാര്യം അതിന്റെയൊക്കെ ആരാപ്പയ്മ കിടക്കുന്നു.
ഇത് ഓരോന്നിന്റെ വണ്ണവും വലിപ്പവും
ഇത് ആരാപ്പയ്മാണ് കാണുന്നത്. ദാണ്ടെ
അതായത് അതിന്റെ നീളവും വലിപ്പവും ഒക്കെ ഒന്ന് കാണണം. ചെറിയ മീനിന് ചെറിയ മീനും വലിയ മീനും വലിയ മീനും ഒക്കെ ഉണ്ട്. എത്ര എണ്ണം ഉണ്ടെന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല, അത്രയും തോനെ.
ആഴക്കടലിന്റെ അടിയിലുള്ള എല്ലാ ഒരുവിധം എല്ലാ മത്സ്യങ്ങളും അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ദാണ്ടെ ഈ കാണുന്നതൊക്കെ ദാണ്ടെ ബലൂൺ മോഡി എന്ന് അതുപോലെയുള്ള എന്തോ സംഭവമാണ്. പിന്നെ ദാണ്ടെ
ബലൂൺ ഫിഷ് ഇതാ ഏറ്റവും അടിപൊളിതാ ഈ കുഞ്ഞു മീനാട്ടോ. എന്തുമാത്രം കളറില്ലാതെ കിടക്കുന്നതെന്ന് നോക്കിയാ എന്ത് ഭംഗിയാ അതിനെ കാണാനെന്നറിയാവോ.
കളർഫുൾ ആയിട്ടുള്ളത്
അടുത്തത് നമ്മൾ പോകുന്നത് ഈ ഗ്ലാസ് തുരങ്കത്തിനകത്തൂടാണ്.
ദാണ്ട് അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ദാണ്ട നമ്മുടെ തെരണ്ടി മീനെന്നൊക്കെ അറിയപ്പെടുന്ന
സീബ്രയുടെ കണക്കിരിക്കുന്ന ഒരു മീനാട്ടോ. അതിനെ കാണാനും അടിപൊളിയായിരുന്നു. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് ഗ്ലാസ് തുരങ്കത്തിനകത്തൂടാണ്. നമ്മുടെ തലയ്ക്കും നമ്മുടെ ചുറ്റും വെള്ളമാണ്, തലയ്ക്ക് ചുറ്റും വെള്ളമാണ്.
നമ്മൾ അതിന്റെ നടുക്കൂടാണ് നമ്മൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ സെന്ററിൽ കൂടെ നമ്മൾ പാസ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഒരു വെറൈറ്റി അനുഭവമായിരുന്നു. കാര്യം ഇതിനു മുമ്പ് നമ്മൾ ഇതുപോലെയുള്ള ഷോയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഈ മീനിന്റെ പേരെന്തായിരുന്നു? ഈല് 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 മീനാണ്.
ഈലി
പിന്നെ അതിന്റെ കൂടെ തന്നെ ഞണ്ട്, അല്ല അതിന്റെ കൂടെ അല്ല, വേറെ ടാങ്കിലായിട്ട് ഞണ്ടൊക്കെ ഉണ്ടായിരുന്നു.
അരപ്പൈമയാണ് കാണുന്നത്.
ഇത് സ്റ്റാർ ഫിഷ്, സ്റ്റാർ ഫിഷ് എത്ര എണ്ണം അടുക്കിടുക്കി ഇട്ടേക്കുന്നത്.
സ്റ്റാർ ഫിഷ്
ഇത് നമ്മുടെ കൊഞ്ച്, കൊഞ്ച് ടൈഗർ കൊഞ്ചാണ്, ടൈഗർ കൊഞ്ചാന്ന് തോന്നുന്നു.
കൊഞ്ചിന്റെ തന്നെ വേറെ ടൈഗർ കൊഞ്ച്
എന്ത് വലിപ്പാന്ന് നോക്കാൻ.
ആണ്ടേ
ഏറ്റവും അടിപൊളി കേട്ടോ ഇവിടെ ഇതായിരുന്നു ഏറ്റവും അടിപൊളി. നമ്മളിത് കണ്ടാലും നമ്മൾ ആദ്യം വിചാരിക്കും ടാങ്കിന്റെ നടുക്ക് കിടക്കുന്ന പൂച്ച. പക്ഷെ ഇത് വെള്ളത്തിൽ കിടക്കുന്ന പൂച്ചയല്ല യഥാർത്ഥത്തിൽ. അവരുദ്ദേശിച്ചിരിക്കുന്ന അതാണെങ്കിലും വെള്ളത്തിലല്ല പൂച്ച കിടക്കുന്നത്. രണ്ട് ടാങ്കിന്റെ നടുക്കായിട്ടാണ് ഈ പൂച്ച കിടക്കുന്നത്.
നടുക്കായിട്ടാണ്.
ആ പൂച്ച മീനെ പിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ.
ഇനി നമ്മൾ അടുത്തതായിട്ട് പ്രവേശിക്കുന്നത് ഷോപ്പുകളുടെ ആ ഒരു സൈഡിലേക്കാണ്. ഇനി അങ്ങോട്ടുള്ളതെല്ലാം ഫർണിച്ചർ ഐറ്റംസ്, AC, കളിപ്പാട്ടങ്ങൾ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉള്ളൊരു ബാക്കി അങ്ങോട്ട് അതെല്ലാമാണ്.
ഫർണിച്ചർ ഐറ്റംസ്, AC അങ്ങനെയുള്ള ഒരുപാട് ഷോപ്പുകൾ.
അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
I see what he loves about you. You're so perfect. Hope you know that you got everything. I messed up and I'm haunted. And if I'm being honest, I see what he loves about you. You're so perfect. Hope you know that you got everything. I messed up and I'm haunted. And if I'm being honest, I messed up and I'm haunted. Jealous. I'm jealous. I see what he loves about you. You're so perfect. Hope you know that you got everything. I messed up and I'm haunted. And if I'm being honest, I try to make it all stop. Say I'm okay, but I'm not. No, I can't help it. I'm so jealous of you taking that place in his heart. It should be me, but it's not. Wish I could care less, but I'm so jealous. I see what he loves about you. You're so perfect. Hope you know that you got everything. I messed up and I'm haunted. Jealous. I'm jealous.